എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ നല്ല അഞ്ച് കിലോ വരുന്നൊരു കേര മേടിച്ച് അത് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ തല നമ്മളിത് ഇവിടെ കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ തല എങ്ങനെയൊന്ന് വൃത്തിയാക്കി എടുക്കുന്നതെന്ന് കാണാം കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ തലക്കറിയൊക്കെ വെക്കാൻ ആഗ്രഹിച്ചിട്ട് ഇതെങ്ങനെ ക്ലീൻ ചെയ്തെടുക്കും എന്നൊക്കെ അറിയാത്തത് കൊണ്ട് ഉപയോഗിക്കാത്തവരുണ്ടാവും, അല്ലെങ്കിൽ വാങ്ങാത്തവരുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് എങ്ങനെയാണത് ചെയ്യുന്നതെന്ന് കാണാം. ഓക്കെ, നമ്മളിതേ മുറ്റത്ത് വെച്ചിട്ടാണ് നമ്മുടെ മീനിൻ്റെ തല റെഡിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ അലക്കുകല്ലിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിതിനെ വൃത്തിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു തൊലിയുടെ ഭാഗം നമുക്ക് കുറച്ച് ചെത്തി കളയണ്ട. ഇത് കുറച്ച് ഞാൻ ഇന്നലെ കട്ട് ചെയ്ത സമയത്ത് ചെത്തിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയും കൂടെ നമുക്കൊന്ന് ചെത്തി കളയാവേ. ഇങ്ങനെ ഈ മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ നമുക്കിങ്ങനെ ചെത്തി കളയാം കേട്ടോ. അതിൻ്റെ എല്ലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ മീനിൻ്റെ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു മൂക്കിൻ്റെ ഒക്കെ ആ ഒരു ഭാഗം വരുന്നത് കുറച്ച് കട്ടിയുള്ളൊരു ഭാഗം, അത് നമ്മൾ ചെത്തി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ ദേ ഈ ഒരു പോർഷൻ വരുന്നത് ഒരു കുറച്ചൊരു ഡാർക്ക് കളറായിരിക്കും. ഇതിനെ നല്ലപോലെ ഇങ്ങനെ ചീകി കൊടുത്താൽ മതി. ഇത് ക്ലീൻ ആയിട്ട് നല്ലൊരു വൈറ്റ് കളറിലേക്ക് വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ചീകി വൃത്തിയാക്കി എടുക്കണേ. നമുക്കിതിങ്ങനെ ചീകി നല്ലോണം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മൾ ഈ രണ്ട് സൈഡും നല്ലപോലെ ചീകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ചെകിളയൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കണം. അതൊന്നും നമുക്ക് ആവശ്യമില്ല, ഇതിനൊക്കെ നമുക്ക് വലിച്ചെടുക്കാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ചെകിളയായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് വലിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ബലത്തിൽ ഇങ്ങ് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങ് പോന്നോളൂ. ഇത് പിന്നെ കുറച്ച് വലിയ മീനായതുകൊണ്ട് നമുക്ക് വലിച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നന്നായിട്ടൊന്ന് വലിച്ചെടുത്ത് ഇതിങ്ങ് വിട്ട് വരും കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ചെകിളപ്പ് നമ്മളിങ്ങനെ പറിച്ച് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് പറിച്ചെടുക്കണേ. ഇതിപ്പോൾ ഒരു സൈഡിലേ എടുത്തിട്ടുള്ളൂ. നമുക്കിനി ഈ ഒരു സൈഡും കൂടെ ഇതേപോലെ തന്നെ പറിച്ചെടുക്കാം. ഇത് ഇതൊക്കെ നമുക്ക് കളയാം കേട്ടോ. ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങളാണേ.
ഇതിങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നിറച്ചും ബ്ലഡൊക്കെ ഉണ്ട്. ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇത് നിറച്ചും ബ്ലഡ്, അതുപോലെ ബ്ലഡിൻ്റെ കട്ടയൊക്കെ ഉണ്ട്. ഇതിനെ നമുക്കിനി ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണേ. അതുപോലെ തന്നെ നമ്മളിത് നേരെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് ദേ ഇവിടെ നല്ല പോലെ അതിൻ്റെ എന്താ പറയുക മാംസഭാഗം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെ ചിലർ ഇങ്ങനെ കയറ്റി കട്ട് ചെയ്യും, അപ്പോൾ നമുക്ക് ഇത്രയും മാംസഭാഗം കിട്ടത്തില്ല. നമ്മളിതിങ്ങനെ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്തെടുത്തേക്കുന്നതുകൊണ്ട് ഇവിടെ നല്ല പോലെ അതിൻ്റെ മാംസഭാഗം കൂടെ ഉണ്ട് കേട്ടോ. ഇനി ഇതേ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ കഴുകണം കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്യുമ്പോൾ ഒന്ന് കുറച്ചൊരു വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൽക്കാലം ജസ്റ്റ് ഒന്ന് കഴുകി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടെ മുറിച്ച് നമുക്ക് കറി വെക്കാനുള്ള പാകത്തിലേക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ഈ കണ്ണൊന്നും എടുക്കുന്നില്ല കേട്ടോ, അതൊക്കെ നമുക്ക് കളയാം. കണ്ണൊക്കെ ഇട്ട് കറി വെക്കുന്നവരുണ്ട് കേട്ടോ, നമ്മൾ പക്ഷെ കണ്ണൊന്നും എടുക്കുന്നില്ല, അതൊക്കെ നമ്മൾ കളയുവാണേ. ഓക്കെ, ഒരുവിധം ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് തൽക്കാലം ഒന്ന് ജസ്റ്റ് ക്ലീൻ ആക്കി എടുത്തേക്കുന്നതാണ്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് പീസുകളാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അത്യാവശ്യം നല്ല വലിയ മീനായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇവിടുത്തെ എല്ലിനൊക്കെ നല്ല ബലമുണ്ട് കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇതിൻ്റെ ഇവിടെയൊക്കെ അത്യാവശ്യം കുറച്ച് ഇതുണ്ടോ, കുറച്ച് ഇറച്ചിയൊക്കെ ഉള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി പീസ് പീസാക്കി എടുക്കാം കേട്ടോ, നമുക്ക് ആവശ്യമുള്ളൊരു ഭാഗത്തേക്ക്. അതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ചൊരു ചെറിയൊരു പാട പോലെ ഒരു ഇതുണ്ട്, ഇത് നമുക്കങ്ങ് പൊളിച്ച് കളയണേ. കണ്ടോ, ഇതിങ്ങനെ അങ്ങ് പൊളിച്ച് കളയുമ്പോഴത്തേക്ക് നല്ല ക്ലീൻ ആയിട്ട് വരും. ഇത്രയും ഭാഗം ദേ പോയി നല്ല ക്ലീൻ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമുക്ക് വേണ്ട ഒരു ഭാഗത്തിലേക്ക് വലുപ്പം അനുസരിച്ച് മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിത് രണ്ട് സൈഡും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം നമ്മൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിനുള്ള പാകത്തിനുള്ള സൈസിലേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുത്തേക്കുന്ന കഷ്ണങ്ങളൊക്കെ നമുക്കിവിടെ ഒരു ഉരുളിയിലോട്ട് മാറ്റാവേ. ഇനി നമുക്കിതിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മൂക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ പല്ലുണ്ട്, പല്ലിന് നല്ല മൂർച്ചയുണ്ട്. കൈയൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വേദന എടുക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ആദ്യം കട്ട് ചെയ്ത് കളയാം. ഇത് ഇതേ നമ്മളിതിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു താഴേക്ക് വരുന്ന ഭാഗം നമുക്ക് ഒട്ടും ദശയൊന്നും ഇല്ലാത്ത വെറും അതിൻ്റെ ഒരു എല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ ആവശ്യമില്ല, നമുക്ക് ഇതും കൂടെ ഒന്ന് കളയാം കേട്ടോ.
ഇത് ദേ നമ്മളിങ്ങനെ ഇത് കളയുവാണേ. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ഭാഗം വരുമ്പോഴും ഇവിടെയും ഒട്ടും ദശയൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോഴാണ് കേട്ടോ ദശ വരുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ദശയില്ലാത്ത ഭാഗം കൂടെ കളയാവേ. നമ്മളിത് ഈ ഒരു ഭാഗം ഇങ്ങനെ തന്നെ നീളത്തിൽ അങ്ങ് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. ഇതുണ്ട്, ഇതിലൊന്നും ഒട്ടും നമുക്ക് അതിൻ്റെ ദശയൊന്നും ഇല്ലാത്ത വെറും അതിൻ്റെ ഒരു പാട പോലത്തെ ഒരു സാധനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് കളയാതെ നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് കട്ട് ചെയ്ത് കളയാവേ. നമ്മളിത് ഈ ഒരു ഭാഗത്തൊക്കെ ദശയില്ലാത്ത ഭാഗങ്ങൾ നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് കളയുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇവിടെ തൊട്ടിനി ദശയുള്ളൊരു ഭാഗമാണ്. ഇവിടെ ഒരു ചെറിയ കഷ്ണം ചെകിളപ്പുണ്ട്, ഇതും കൂടെ നമുക്ക് ഒഴിവാക്കാം. ഇത് നമുക്ക് വേണ്ട. ഇതിങ്ങനെ പിടിച്ച് വലിക്കുമ്പോഴത്തേക്ക് അതങ്ങ് പോന്നോളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പാട പോലെ ഒരു ചെറിയൊരു തൊലി പോലെ ഒരു സാധനം വരുന്നുണ്ട്. അതിന് കുറച്ചൊരു അരം പോലെ ഉണ്ട്. ഇത് നമുക്കിങ്ങനെ പൊളിച്ച് കളയാവേ. ഇത് പിടിച്ച് കുറച്ച് ബലത്തിലങ്ങ് വലിച്ചാൽ മതി, അതങ്ങ് പൊളിഞ്ഞു പോന്നോളൂ. നമ്മളിപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു പാട കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്തും കൂടെ അതിൻ്റെ പല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം കേട്ടോ. മറന്നു പോകരുത്, അത് എന്തായാലും കട്ട് ചെയ്ത് കളയണം. ഇതിങ്ങനെ പൊളിച്ചങ്ങ് പിടിച്ച് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതേ ഇതുണ്ട്, അങ്ങനെ കട്ട് ചെയ്ത് കളയാം. രണ്ട് സൈഡ് അങ്ങനെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇപ്പോൾ രണ്ട് ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പീസാക്കാനായിട്ട് തുടങ്ങാവേ. ഇനി നമുക്ക് നമ്മുടെ പാകത്തിനനുസരിച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിനി ഇതിനെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ പാകത്തിനുള്ള ഒരു സൈസിലേക്ക് ആക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിതിങ്ങനെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഇത് ഇതൊക്കെ നല്ലോണം അതിനകത്ത് എന്താ പറയുക അതിൻ്റെ മാംസമുള്ള ഭാഗങ്ങളാണ് കേട്ടോ. നല്ല ദശയുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിനെ വേണമെങ്കിൽ നമുക്കിതിനെ സെൻറ്ററിൽ കൂടെ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതിനെ നമുക്ക് അങ്ങോട്ടേക്ക് മാറ്റി വെക്കാതെ മുറിച്ചെടുക്കുന്ന വലിപ്പമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് നമുക്ക് വലുതോ ചെറുതോ ഒക്കെ ആയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് മുറിക്കുന്നത്. ദേ ഇത് നമുക്ക് ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. സൗണ്ടൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. ഇത് നമ്മളിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കഷ്ണം കുറച്ച് വലിപ്പം കൂടുതലുണ്ട്, അപ്പോൾ നമുക്കിതിനെ ഒന്നും കൂടെ ഒന്ന് ചെറുതാക്കി ഇടാം കേട്ടോ. നമ്മൾ പാകത്തിനുള്ള സൈസിലേക്കൊക്കെ ആക്കാം, ഇത്ര വലിപ്പത്തിൽ തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി നമുക്കിത് ഇതിങ്ങനെയുണ്ട്. ഇതിൻ്റെ ഈ ഒരു കണ്ണിൻ്റെ പോർഷനും കൂടെ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു കണ്ണിൻ്റെ ഒരു പോർഷൻ നമ്മൾ എടുത്ത് കളയുവാണ്. അപ്പോൾ കണ്ണോട് കൂടി ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ കണ്ണ് കളഞ്ഞിട്ട് ബാക്കിയാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഇവിടുത്തെ കണ്ണിപ്പോൾ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ നമുക്ക് ഇത് ഈ സൈഡിലെ കണ്ണും കൂടെ ഒന്ന് എടുത്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ട് സൈഡിലെയും കണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കളയാനുള്ള എല്ലാ ഭാഗങ്ങളും നമ്മളിപ്പോൾ കളഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ജസ്റ്റ് ഒന്ന് ഈ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് നേരെ കറി വെക്കാനായിട്ട് വെക്കാം. അതിനൊക്കെ മുന്നേ ക്ലീൻ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. നല്ലപോലെ കഴുകണം, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുക്കണേ. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ മീനിൻ്റെ തലച്ചോറിൻ്റെ ഒരു പോർഷനൊക്കെ വരുന്നുണ്ടാവും, അതൊന്ന് മിസ്സാക്കരുത് കേട്ടോ. അതൊക്കെ നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്യണം. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്, അതുപോലെ ഒരുപാട് ഗുണങ്ങളും ഉള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷനും കൂടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇനി നമുക്കിതിനെ കഴുകി വൃത്തിയാക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഒരു കഷ്ണമായിട്ട് അങ്ങ് ഇടാം കേട്ടോ. തലയുടെ ഭാഗങ്ങൾ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ലപോലെ വൃത്തിയിൽ കഴുകി റെഡിയാക്കി എടുക്കണേ. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പം ഇനി ഞാനിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ തല മുഴുവൻ മുറിച്ച് റെഡിയാക്കി ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ കറി വെച്ചാൽ മതി. അപ്പോൾ ദേ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. തലയൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യും, അതുപോലെ തന്നെ ഇതുപോലെ മീൻ തല ക്ലീൻ ചെയ്ത് കറി വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.